Hi friends, good morning. Welcome back to our channel Srees vlogs. ഇന്ന് നമ്മുടെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ. നമ്മൾ ഇത്രയും നാൾ നമ്മുടെ യൂട്യൂബ് ചരിത്രത്തിൽ ട്രൈ ചെയ്തില്ല, എല്ലാവരും ട്രൈ ചെയ്യുന്ന, പക്ഷേ നമ്മളിതുവരെ അതിനകത്ത് കൽപ്പിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വേറെ എന്തോ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വയ്ക്കുക. ഓക്കെ, രാവിലെ മുഖമൊക്കെ നോക്കിയാണ് വീർത്ത് മത്തങ്ങയാണൊക്കെ ഇരിക്കുന്നത്. ശരി, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കാപ്പി കുടിച്ചോ, ചായ കുടിച്ചോ? ഉച്ചഭക്ഷണത്തിൻ്റെ തിരക്കിലായിരിക്കും എല്ലാവരും. സാരമില്ല. ഇന്ന് സൺഡേ മോർണിംഗ് മണി 10:45. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കേരള മലയാളി. അപ്പോൾ ഞാനിപ്പോൾ താമസിക്കുന്നത് തമിഴ്നാടാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കുറച്ച് വരുന്നുണ്ട്. നമ്മുടെ മലയാളി ഫ്രണ്ട്സ് എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് ഫാമിലി കൂട്ടായിട്ടുണ്ട്. അതുപോലെ തമിഴ് ഫ്രണ്ട്സ് നമുക്ക് ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും ചേർന്ന് ഈക്വലായിട്ട് മാനേജ് ചെയ്ത് പോകാനായിട്ട് നമുക്ക് കുറച്ച് തമിഴ് വേഴ്സസ് മലയാളം ആ മീനിങ് എല്ലാം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമെന്നും പറഞ്ഞാണ് നമ്മളിറങ്ങി തിരിഞ്ഞേക്കുന്നത്. ഇന്നത്തെ വീഡിയോ അതാണ്. പുറവശത്തൊരു ചെരുപ്പ് വരെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ട്. ശരി, അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ കുറച്ച് മലയാളം വേർഡ്സ്, അതിൻ്റെ മീനിങ് തമിഴ് വേർഡ്സ്, അങ്ങ് അത്രയും മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും വലുതായിട്ടൊന്നും ഇല്ല. ഇപ്പോൾ നമുക്ക് ഇനാഗുറേറ്റ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമുക്കൊരു ചീഫ് ഗസ്റ്റിനെ welcome ചെയ്യാം. ഓക്കെ, അപ്പോൾ welcome madam, please come. Madam വന്നിട്ടുണ്ട്. ഓക്കെ, ഹരിനിവേദ മാഡം വന്നു. തലയിൽ എന്തോ ഇരിക്കുന്നതെന്ന് വെച്ചാൽ തലയിലൊരു ആനക്കുട്ടി. ഹരിനിവേദ മാഡം തറയിലിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയിൽ വരുന്നില്ല. ചെയറിൽ കയറി ഇരുന്നാണ് വേണ്ടേ?
ഇല്ല.
ശരി, അപ്പം ഇങ്ങനെ മതി കേട്ടോ. വേണേ ഇതൊന്ന് ചാച്ചി വെക്കട്ടെ. ആ, ഇത്രയും മതി. Welcome പറ. ഹായ്,
Welcome, hi.
വീഡിയോയിലേക്ക് സ്വാഗതം.
വീഡിയോയിലേക്ക് സ്വാഗതം.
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 ശരി, ഇത് മൈക്ക് ഒരെണ്ണേ നമുക്കതിനകത്ത് കുത്താൻ പറ്റത്തുള്ളൂ. നമ്മുടെ കയ്യിൽ വയർലെസ് മൈക്കൊന്നുമില്ല. നമ്മൾ കുറച്ച് പാപ്പരാട്ടോ. അപ്പോൾ ഈ ഒരു മൈക്ക് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് രണ്ടുപേരൂടെ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് എൻ്റെ മോളാണ് ഹരിനിവേദ, 4th standard പഠിക്കുന്നു. ഓക്കെ, ഞാനെടുത്ത് മാറ്റി, നിൻ്റെ മോൻ കാണുന്നില്ല. അപ്പോൾ നമ്മളിവിടെ എല്ലാം എഴുതി റെഡിയാക്കി വച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ മനസ്സിലാവും, നമ്മൾ മലയാളം എല്ലാം ഉണ്ട്. ഇത് നമ്മൾ ഫസ്റ്റ് മാഡത്തിനെ കൊണ്ട് വായിപ്പിക്കും. മാഡത്തിനെ കൊണ്ട് വായിപ്പിച്ചിട്ട് നമ്മളതിൻ്റെ മീനിങ് ഞാൻ മലയാളത്തിൽ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങളെല്ലാവരും പഠിച്ചോണം കേട്ടോ. എല്ലാവരും എഴുതി വെച്ച് പഠിച്ചിട്ട് എനിക്ക് നമ്മൾ പരീക്ഷ ഇടും. അപ്പോൾ ഫസ്റ്റ് പുള്ളിക്കാരി പറയാൻ പോകും. ആകെ ഒരു 15 വേർഡ്സ് മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ, 15 കാര്യങ്ങൾ. അപ്പോൾ അതിൽ ഒന്നാമത്തത് ആ പറഞ്ഞു. ഉറക്കം.
வணக்கம்.
വണക്കം. വണക്കം എന്ന് വെച്ചാൽ നമ്മൾ ആരും കാണുമ്പോൾ വണക്കം പറയത്തില്ലേ? വണക്കം ഇങ്ങതാൻ ചൊല്ലുവാங்க. വണക്കം. വണക്കം മീൻസ് നമസ്കാരം. നമസ്കാരം, അതാണ് വണക്കം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ മീനിങ് പഠിച്ചല്ലേ എല്ലാവരും? വണക്കം, നമസ്കാരം. സെക്കൻഡ്
சாப்பாடு.
സാപ്പാട്. സാപ്പാട്, സാപ്പാട്, ഗാണ ഗാണ. സാപ്പാടെന്ന് വെച്ചാൽ ആഹാരം. നമ്മൾ ഭക്ഷണം ഉണ്ടല്ലേ, ഭക്ഷണമാണ് സാപ്പാട്. അത് ടിഫിനാണെങ്കിലും ശരി, ഉച്ചക്കലത്തെ ആണെങ്കിലും ലഞ്ചാണെങ്കിലും എന്താണെങ്കിലും സാപ്പാടെന്ന് പറയും.
டின்னர் டின்னர்.
സാപ്പാടിന് ആഹാരം, നമ്മൾ ആഹാരത്തിനെയാണ് സാപ്പാടെന്ന് പറയുന്നത്. ഓക്കെ, ഇനി തേർഡ് വൺ
சோறு.
സോറ്. സോറുന്ന നമ്മുടെ നാട്ടിൽ സോറിന് ചോറ്, ചോറെന്ന് തന്നെ പറയുന്നത്. അത് വലുതായിട്ട് വ്യത്യാസമൊന്നുമില്ല. സോറ് സാദമെന്നും ചിലപ്പം പറയും കേട്ടോ. സോറ് ചായല്ല, സായാണ് പറയുന്നത്. സോറ് സാദം.
சீனி.
സീനി, സീനി, സീനി എന്ന് വെച്ചാൽ ചീനി. ഇവിടെ സായെന്ന അക്ഷരവും ചായെന്ന അക്ഷരവും ഒരെണ്ണമാണ്. അപ്പോൾ അത് ചാ വെച്ച് പറയാനുള്ളത് ആ സാ, അത് ചായയായിട്ട് യൂസ് ചെയ്യും. സാ വെച്ചാണെങ്കിൽ സായായിട്ട് യൂസ് ചെയ്യും. അപ്പം നമുക്ക് ചീനി എന്നാണ് പറഞ്ഞേക്കുന്നത്. സോറിൻ്റെതും സീനിയുടേതും ഒരേ അക്ഷരമാണ്. അപ്പോൾ സീനി, ചീനി എന്ന് വെച്ചാൽ പഞ്ചസാര, ഷുഗർ, പഞ്ചസാരയാണ് ചീനി. നമ്മുടെ ചീനി ചീനിക്കിഴങ്ങ്.
தண்ணி.
ഇനി തണ്ണിയാണ്. തണ്ണി എന്ന് വെച്ചാൽ ഒരുപാട് എല്ലാവർക്കും അറിയാം. വെള്ളം, വെള്ളം കുടിക്കുമല്ലേ, തണ്ണി, വാട്ടർ.
தூக்கம்.
തൂക്കം. ഇനി അടുത്ത വേർഡ് തൂക്കം. ഇത് ആറാണ്, ആരും മറന്നു പോകരുത്. 6 വേർഡ്സ് ആവുന്നുണ്ട്. തൂക്കം, തൂക്കം എന്ന് വെച്ചാൽ സ്ലീപ്പിംഗ്, ഉറക്കം. നമ്മുടെ ഇഷ്ടപ്പെട്ട ഹോബി ഉറക്കം. വേറെ എന്താണ്? ഇനി എന്തെങ്കിലും ഡൗട്ട്, എന്തെങ്കിലും വേർഡിങ്ങിൻ്റെ മീനിങ് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ അത് നമ്മൾ പറഞ്ഞു തരാം കേട്ടോ.
கனவு.
തൂക്കം കഴിഞ്ഞിട്ട് കനവാണ്, അതിന് ഇടയ്ക്ക് ഒരെണ്ണമുണ്ടല്ലേ. ശരി, കനവ് പറഞ്ഞേക്കോ. കനവ്, കനവെന്ന് വെച്ചാൽ സ്വപ്നം, നമ്മുടെ ഡ്രീംസ്, സ്വപ്നമാണ് കനവ്.
இங்க வா.
ഇത് ഇത് ചൊല്ല. ഇങ്ങ വാ, ഇങ്ങ വാന്നാ ഇവിടെ വാ, വാ വാ, ഇവിടെ വരാൻ.
வா.
പറഞ്ഞാൽ കേൾക്കണേ, ഇവിടെ വന്നോണം.
விளையாட்டு.
ഇത് മുടിയില്ല പാപ്പാ.
விளையாட்டு.
ഇങ്ങ വാന്നാ ഇവിടെ വാ, ഇവിടെ വാ. ഇത് പലരും നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ തമിഴ്ക്കാർക്ക് മലയാളം അങ്ങോട്ട് മൊത്തം അങ്ങോട്ട് മടങ്ങി കയറുന്നില്ലെന്ന്. അപ്പം ശരി, അത് ഈ നിർത്തി നിർത്തി പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താ, അവരെന്ന് എഴുതിയെടുക്കാൻ വേണ്ടിയാട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസിലെല്ലാം ഉപയോഗിക്കുമ്പോഴേ അവർക്കിത് പ്രയോജനമാവും. ഇച്ചിരി ലിപ്സ്റ്റിക് ഇട്ടേക്കായിരുന്നല്ലേ, മേക്കപ്പൊക്കെ ഇട്ട് വന്നിരിക്കുകയായിരുന്നു. സാരമില്ല, ഇതാണ് ഒറിജിനൽ. ആ ഇങ്ങ വാ മനസ്സിലായല്ലേ? അടുത്ത്
விளையாட்டு.
വിളയാട്ട്. വിളയാട്ട്, വിളയാട്ട് എന്നൊക്കെ ചുമ്മാ ഇതായിട്ട് പറയും. വിളയാട്ട്, വിളയാട്ടെന്ന് വെച്ചാൽ കളിക്കുന്ന കൊച്ചുങ്ങൾ കളിക്കാൻ പോവുമല്ലോ, പ്ലേയിങ്, അതാണ് വിളയാട്ട്. ഇനി 10 പത്താമത്തെ വേർഡിലേക്ക് നമ്മൾ കടന്നു വന്നു കഴിഞ്ഞു.
பொம்மை.
ബൊമ്മ. ബൊമ്മ, ബൊമ്മ എന്ന് വെച്ചാൽ പാവ. നമ്മൾ കൊച്ചുങ്ങൾക്ക് പാവ കുട്ടികൾ വെച്ച് കളിക്കാൻ കൊടുക്കത്തില്ലേ, പാവ, കൊച്ചുങ്ങൾ കളിക്കുന്ന സാധനങ്ങൾ, കളിപ്പാട്ടത്തിനെയാണ് ബൊമ്മ എന്ന് പറയുന്നത്, പാവ.
Next.
ഇനി അടുത്ത് 11-ാമത്തതാ പാഠം. 11.
TV பார்க்கலாமா?
TV பார்க்கலாமா? TV பார்க்கலாന്ന് വെച്ചാൽ നമ്മളെന്താ പറയുന്നത്? TV ഉണ്ടല്ലേ, നമ്മൾ TV കാണാൻ പോകുമെന്ന് പറയത്തില്ല, നമുക്ക് TV കാണാമെന്ന് പറയത്തില്ല. ആ ശരി വാങ്ങ വാങ്ങ TV பார்க்கலாம். അതിനാണ് TV பார்க்கலாம். അതിന് TV കാണാം, TV കാണാൻ പോവാം എന്നൊക്കെ ആണ് ഉദ്ദേശം. എങ്ങനെയുണ്ട് എൻ്റെ തമിഴ്? ശരി, ഞാൻ അടുത്തത്
நல்லா இருக்கீங்களா?
நல்லா இருக்கீங்களாന്ന്. நல்லா இருக்கீங்களாന്ന് വെച്ചാൽ നമ്മൾ ആരെ നമ്മൾ ഓപ്പോസിറ്റ് കണ്ടാലും ശരി, എപ്പടി ഇരിക്കുക, நல்லா இருக்கீங்களா, സുഖമാണോ, എങ്ങനെയുണ്ട്, സുഖമായിട്ടിരിക്കുന്നോ, കാര്യങ്ങളൊക്കെ സുഖമാണോ എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. நல்லா இருக்கீங்களாന്ന്, நல்லா இருக்கீங்களா, സുഖമാണോ. ഇനി 13 ആയി കേട്ടോ. ഇനി രണ്ട് രണ്ട് മാത്രമേ ഉള്ളൂ. നിങ്ങളെ വച്ച് ഒരുപാട് ബോറടിപ്പിക്കുന്നില്ല.
பள்ளி.
പല്ലിയാ? പല്ലിയാ പള്ളിയാ?
பள்ளி.
പള്ളി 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 എന്ന് വെച്ചാൽ നമ്മളവിടെ അമ്പലത്തിൽ, അമ്പലം പള്ളി, അങ്ങനെ പള്ളി. ഇവിടെ പക്ഷേ പള്ളീനെ പള്ളിക്കൂടം, സ്കൂള്. അവിടെ സ്കൂളെന്ന് പറയത്തില്ല, പള്ളിക്കൂടത്തിൽ പോകത്ത് പള്ളിക്കൂടമെന്നും പറയും. പള്ളി പള്ളിക്കൂടം എന്ന് വെച്ചാൽ സ്കൂള്, നമ്മുടെ പള്ളിക്കൂടം തന്നെ, പള്ളി പള്ളിക്കൂടം.
பள்ளி பள்ளிக்கூடம்.
ഓക്കെ, അതെല്ലാം ഈക്വലായിട്ടാണ് വരുന്നത്, വേറെ വ്യത്യാസമൊന്നുമില്ല. നെക്സ്റ്റ്,
ஊருக்கு போலாமா?
ഊർക്ക് പോലാമോന്ന് കേട്ടാൽ എന്നെന്ത് നാട്ടിൽ പോകാമോന്ന്. നാട്ടിൽ, നമ്മുടെ നാട്ടിൽ പോവല്ലേ, നമ്മളെല്ലാവരും നാട്ടിൽ പോകുക, ഒരിടത്തുനിന്ന് വേറെ നാട്ടിലോട്ട് ഇപ്പം പോവുമല്ലോ. അതിന് പറയുന്നത് നമ്മൾ അങ്ങോട്ട് പോകാന്ന് പറയുന്നത് ഊർക്ക് പോലാമോ. എന്താ ഊർക്കെന്നില്ല, ഏത് സ്ഥലമാണെങ്കിലും ശരി ഊർക്ക് പോലാമാ. Okay, next and last and final call.
சண்டை போடவா?
സണ്ട പോടവ മെയിൻ ഇതാണ്, എല്ലാവർക്കും അറിയാനുള്ള മെയിൻ കാര്യം. സണ്ട പോടവെന്ന് വെച്ചാൽ വഴക്ക് വഴക്ക് വഴക്ക്, ഡിഷു ഡിഷു വഴക്ക്, അടി അടിയും വഴക്കും ഉണ്ടാക്കാമോ എന്നാണ് സണ്ട പോടലാമാ. സണ്ടയ്ക്ക് വരിക. അത് തമിഴ് സിനിമയിലൊക്കെ ഇഷ്ടം പോലെ പലർക്കും മനസ്സിലായ ഒരു വിഷയമാണ് സണ്ട. സണ്ടക്കോഴി എന്നൊരു സിനിമ വരുന്നുണ്ട്.
Next, thank you sir.
അപ്പോൾ സണ്ട പോടലാമ, എൻ്റെ സൗണ്ട് കേൾക്കുന്നോ എന്തോ സൗണ്ട്. സണ്ട പോടലാമാന്ന് വഴക്കുണ്ടാക്കാൻ വരുന്നു, വഴക്കുണ്ടാക്കാൻ അല്ലെ വഴക്കാണാൻ വാ, അതൊക്കെയാണ് സണ്ട. അപ്പം നമ്മുടെ ഈ കുഞ്ഞൻ ഇംഗ്ലീഷ് വേഴ്സ് മലയാളം വ്യത്യാസങ്ങൾ നിങ്ങളെല്ലാവരും പഠിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇന്നത്തെ ഓൺലൈൻ ക്ലാസ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Thanks പറ,
Thanks.
നീ thanks പറ.
Thanks.
Thanks. ഒരു thanks കൊണ്ട് നിർത്തരുത്, നമ്മൾ സംസാരിക്കണം. ശരി, ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ബോറടിച്ചെന്നുണ്ട്. ഓ, മൈക്കിൻ്റെ പഞ്ഞി പറഞ്ഞു പോയി. ശരി, വീഡിയോ കണ്ട് ബോറടിച്ചെന്നുണ്ടെങ്കിൽ സോറി, നിങ്ങളെ വച്ച് കൊന്നെങ്കിൽ സോറി. പിന്നെ കാര്യങ്ങളൊക്കെ കുറച്ച് പറഞ്ഞ് തരണ്ടേ, അതെൻ്റെ കടമയല്ലേ. തമിഴ്നാട്ടിലിരിക്കുമ്പോൾ നമ്മളെ കൊണ്ട് ഇതെങ്കിലും നിങ്ങൾക്ക് ഒരു പ്രയോജനം വേണ്ടേ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വെയിറ്റ് ചെയ്യുക. ഞങ്ങൾ അടുത്ത ഉടനെ വരുന്നതായിരിക്കും. ഞായറാഴ്ചത്തെ സ്പെഷ്യൽ ഓൺലൈൻ ക്ലാസ് അവസാനിച്ചു. Tata, bye bye, see you. Okay, bye.
Bye.